ശരിക്കും ഷൂട്ടിനോട് അടുക്കുമ്പോഴാണ് സാറ് വരുന്നത്.
ആ.
കാരണം നമ്മുടെ മനസ്സിൽ യഥാർത്ഥ ആശാൻ നിൽക്കുന്നതുകൊണ്ട് ആര് ആരെന്നുള്ള ക്വസ്റ്റ്യൻ ഭയങ്കര ഉണ്ടായിരുന്നു. ഭയങ്കര കുഴപ്പിക്കുന്ന ഒരു കാസ്റ്റിംഗ് ആയിരുന്നു.
ഉം.
കുറേ പേരെ ആലോചിച്ചിട്ടൊന്നും ഫൈനലാവുന്നില്ലായിരുന്നു.
ഉം.
അപ്പോൾ പെട്ടെന്ന് ടീം എല്ലാവരും ഇരുന്ന് ആലോചിച്ചു. കാസ്റ്റിംഗ് ഡയറക്ടർ വൈശാഖാണ്.
ആ.
അപ്പോൾ വൈശാഖ് പറഞ്ഞു vijayaraghavan എന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, vijayaraghavan സാറിനെ മീറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പം vijayaraghavan സാർ എന്ന് പറയുമ്പോൾ ശരിക്കും ഞാനൊരു ഫാൻ ബോയ് ആണ്, അദ്ദേഹത്തിൻ്റെ കട്ട ആരാധകനാണ്.
ഉം. <laughs>
കാരണം കിങ്ങിലൊക്കെ അദ്ദേഹം വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അതിനെ എത്രത്തോളം ആ സിനിമ എലിവേറ്റ് ആവുന്നുണ്ടെന്ന് നമുക്ക് അറിയാം. ഇപ്പോൾ കമ്മീഷണറിൽ, ഇപ്പോൾ ഹൈവേയിൽ, രുദ്രാക്ഷത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ തന്നെ ഭയങ്കര രസമാണ്.
ഉം. ആ.
അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു ട്രോള് വായിക്കും, നായകന്റെ സൈഡാണ് വിജയരാഘവനെങ്കിൽ പണ്ടത്തെ സിനിമയിൽ നമ്മൾ ധൈര്യമായിട്ടിരുന്ന് കാണാം എന്ന്.
ആഹാ.
അപ്പോൾ എനിക്ക് അദ്ദേഹം അവതരിപ്പിച്ച എല്ലാ കഥാപാത്രങ്ങളും ഇഷ്ടമാണ്. നോക്കിയാൽ മതി, vijayaraghavan സാറിൻ്റെ പല ഷോട്ടുകളും തുടങ്ങുമ്പോൾ ഭയങ്കര മാസ് ഷോട്ട്സ്, ഷോട്ട്സിൽ നിന്ന് പല സീക്വൻസുകളും തുടങ്ങുമ്പോൾ മാസ് ഷോട്ടുകളിൽ നിന്നാണ് ആ സീക്വൻസ് തുടങ്ങുന്നത്.
ഉം.
അത് ഞാൻ അദ്ദേഹത്തോടുള്ള ആരാധനയ്ക്ക് ചെയ്ത പോയിന്റുകളാണ്, എനിക്ക് ഫാൻ ബോയ് ചെയ്ത ഒരു സാധനമാണ്.
ഉം. <laughs> ഒരു ഫാൻ ബോയ് ചെയ്തിട്ടുള്ളതാണ്.
പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയം കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ എന്തു രസമാണ് എന്നറിയോ. അതിലെ അത് ഫ്ലാഷ് ക്ലൈമാക്സിൽ ഒരു കട്ട് ബാക്ക് ഉണ്ട്. അപ്പം അത് ഭയങ്കര ടെൻഷനുള്ളൊരു കട്ട് ബാക്കാണ്.
ഉം.
കാരണം ഇവിടെ ഒരു ഫൈറ്റ് നടക്കുകയാണ്, ഭയങ്കര എൻഗേജിങ് ആയിട്ടൊരു ഫൈറ്റ് നടക്കുകയാണ്.
ഉം.
അപ്പം ആ ഫൈറ്റിൻ്റെ പ്ലാൻ അവർ കളരിയിൽ പറയുന്നതായിട്ടാണ് കട്ട് ബാക്ക് പോകുന്നത്. അപ്പം അത് നമ്മൾ സീക്വൻസ് സെറ്റ് ചെയ്തു.
ആ ആ.
അത് ക്യാമറ മാസ്കിൽ നിന്ന് പുള്ളിയുടെ ഫേസിൽ വന്നപ്പോൾ പുള്ളി ഡയലോഗ് പറഞ്ഞു തുടങ്ങി. അപ്പോൾ ആ സിംഗിൾ ഷോട്ടാണ് അത്. അപ്പോൾ ആ ഡയലോഗ് പറഞ്ഞു തുടങ്ങുമ്പോൾ പുള്ളിയുടെ കണ്ണൊക്കെ ഇങ്ങനെ വിടർന്നു വരും. അപ്പോൾ അത് കണ്ടോണ്ടിരിക്കാൻ തന്നെ ഗംഭീരമാണ്. കാരണം അദ്ദേഹത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്ലസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടെക്നിക്കലി ഒരു എറർ സംഭവിക്കാതെ ഒരു റീടേക്കിൻ്റെ ആവശ്യം വരില്ല.
ആ.
അതാണ് അവരെ പോലുള്ള ഇത്രയും ആക്ടേഴ്സ് വരും. പിന്നെ റിഹേഴ്സലിനൊക്കെ ഒരു പരിപാടിയൊക്കെ ചെയ്യും, പക്ഷേ ഓൺ ടേക്കിൽ ഒരു എക്സലൻറ്റ് സാധനം തരും. ഇപ്പൊ അദ്ദേഹം ഇംപ്രവൈസ് ചെയ്ത ഒരു സീനാണ് മൊന്ത എറിയുന്ന സാധനം.
ആ.
അത് അവനോട് ദേഷ്യപ്പെടുന്നു എന്നായിരുന്നു നമ്മുടെ സീനിലുണ്ടായിരുന്നത്.
ഉം, ഉം.
അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞൊരു മൊന്ത കിട്ടുമെന്ന് ചോദിച്ചു. നമ്മൾ ആർട്ടി പറഞ്ഞൊരു മൊന്ത വരുത്തിച്ച്. അപ്പൊ പുള്ളിയെ അച്ഛൻ, അതായത് എൻ എൻ പിള്ള സാറ് നാടകം പഠിപ്പിക്കുമ്പോൾ എപ്പോഴോ പുള്ളി തെറ്റിച്ചപ്പോൾ മോന്ത എടുത്ത് എറിഞ്ഞിട്ട് ചീത്ത വിളിച്ച്. ശരിക്കും അതിലെ റിയാക്ഷൻ ഷോട്ട്സ് ഒന്നും പ്ലാൻഡേ അല്ല, ആള് പേടിച്ചു പോയി, ലിറ്ററലി പേടിച്ചു പോയി.
ആ. <laughs>
അതിലെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സീനുണ്ട്. ക്ലൈമാക്സ് ക്ലൈമാക്സിൽ മത്സരം തുടരുന്നുണ്ടോ എന്ന് രമേശ് ചേട്ടൻ ചോദിക്കും.
ആ.
അപ്പൊ പുള്ളി ഒരു നോട്ടം നോക്കും രമേശ് ചേട്ടനെ. അപ്പൊ രമേശ് ചേട്ടൻ ഡയലോഗ് പറയാൻ നിർത്തി. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ഡയലോഗ് കേട്ടാ? അല്ല ഞാൻ ഡയലോഗ് തെറ്റിച്ചാന്ന് തോന്നുന്നു, പുള്ളി എന്നെ ദേഷ്യപ്പെട്ട് നോക്കുന്നതാ അത്. ഞാൻ പറഞ്ഞു അല്ലല്ല പുള്ളി അഭിനയിക്കുന്നേ. എന്നാ നോക്കിയാ നമ്മള്, കാരണം ആ ക്യാരക്ടർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ആ ഫീല് പുള്ളി കൊണ്ടുവന്നു.
ആ. ആ. യെസ്.
അതിൽ ബോക്സ് ചെയ്യുന്നുണ്ടല്ലോ, പെപ്പേട്ട് ബോക്സ് ചെയ്യുന്നുണ്ടല്ലോ.
ആ, അത് ആ സീൻ നൈസായിരുന്നു.
അപ്പൊ അപ്പൊ അത് ഒന്നാമത്തെ കാര്യം കാല് വയ്യ, ആ അത് ഞാൻ മൂന്ന് ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ട് ആ സീക്വൻസ്. അത്രയും കട്ട്സ് വേണമല്ലോ.
ഉം, ഉം.
ആ മൂന്ന് ദിവസവും ഒരു പ്രശ്നവും പറയാതെ പുള്ളി നമുക്ക് ചെയ്തു തന്നു. പ്ലസ് പിറ്റേന്ന് കാലുവേദനയായി.
ആ.
നമ്മൾ ത്രൂ ഔട്ട് ഏതാണ്ട് ഇരുപത്തൊന്ന് ദിവസം പുള്ളിയുടെ പ്രായം പോലും നോക്കാതെ നമ്മൾ പണിയെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ കൂടെ എൻജോയ് ചെയ്ത് നമ്മൾ ചെയ്യും. പിന്നെ ഏർ മറ്റേ ഇവരുടെയൊക്കെ ഷൂട്ടിംഗ് ഇടവേളകളിൽ അവിടെ ഒരു ആക്ടിങ് മറ്റേ
ഓ, കളരി പോലെ, നാടകക്കളരി പോലത്തെ അല്ലേ?
പോലെ ആക്ടിങ്ങിന്റെ ഒരു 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 ഏർ മറ്റേ ക്ലാസ്സാണ് എടുത്തോണ്ടിരിക്കുന്നത്.
ആ ആ.
അപ്പൊ അതൊക്കെ ഭയങ്കര രസകരമായിരുന്നു. അദ്ദേഹം അത് ആ എൻ്റെ ഭയങ്കര സന്തോഷമായിരുന്നു ഈ സിനിമയിലെ ഏറ്റവും വലിയ ഭാഗ്യം അദ്ദേഹമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത്.